ഇന്ന് പലരും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഓർമ്മക്കുറവ് ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആളുകൾ വരെ ഫേസ് ചെയ്യുന്ന ഒരേപോലത്തെ ഒരു ബുദ്ധിമുട്ട് ഇത് തടയാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടേ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ സരസേ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ ഇന്ന് പലരും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഓർമ്മക്കുറവ് ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആളുകൾ വരെ ഫേസ് ചെയ്യുന്ന ഒരേപോലത്തെ ഒരു ബുദ്ധിമുട്ട് ഇത് തടയാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടേ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർസ് അരസാക്കി ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ഫാസ്റ്റ് മൂവിങ് വേൾഡിൽ നമ്മൾ ബോഡി മാത്രമല്ല ടയേർഡ് ആവുന്നത് നമ്മൾ ബ്രെയിൻ അടക്കം ടയേർഡ് ആയിക്കൊണ്ടിരിക്കുക അപ്പം അതിനനുസരിച്ച് സിംറ്റംസ് ഒക്കെയാണ് കാണിക്കുന്നത് മെമ്മറി ലാപ്സ് അതായത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് ബ്രെയിൻ ഫോഗ് ഇതൊക്കെ ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആളുകൾ വരെ ഫേസ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ഫേസ് ചെയ്യുന്നത് ന്യൂറോ സയൻസിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ആക്ടിവിറ്റീസ് അല്ലെ കറക്റ്റായിട്ടുള്ള ഒരു ഒരു പ്ലാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് അതായത് ഒരു റൈറ്റ് ആയിട്ടുള്ള ഹാബിറ്റ്സ് നമ്മൾ ശരീരം അല്ലെങ്കിൽ നമ്മൾ ബോഡി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ രീതിയിലൊക്കെ സിംറ്റംസ് വരുന്നത് അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ രീതിയിലൊക്കെയാണ് നമുക്കിത് തടയാൻ വേണ്ടിയിട്ട് അതായത് ഈ ഒരു ബ്രെയിനിൻ്റെ ടയർഡ്നെസ് തടയാനും അതുപോലെ അതുപോലത്തെ അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം അപ്പോൾ അതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്പർ വൺ ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഒരു കോപനേറ്റീവ് ഫംഗ്ഷനിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതായത് ഒരു ന്യൂട്രിയൻ ഡെൻസ് ആയിട്ടുള്ളൊരു ഭക്ഷണം വേണം നമ്മളെപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിനായിട്ട് എസൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസ് ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ന്യൂറോളജിക്കൽ ായിട്ടുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യും അപ്പൊ അതിനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് വാൾനട്ട്സ് ഫ്ലാക്സ് സീഡ്സ് ചിയാ സീഡ്സ് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ബ്ലാക്ക്ബെറീസ് ബ്ലൂബെറീസ് ഡാർക്ക് ചോക്ലേറ്റ്സ് വെജിറ്റബിൾസ് അതായത് ഫൈബർ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ധാരാളം കഴിക്കുക അപ്പൊ ഈ പറയുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ബ്രെയിന് നല്ല രീതിയിൽ തന്നെ ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് സ്റ്റേ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നമുക്കറിയാം നമ്മളെ ബ്രെയിന് സൈൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ഹോം വാട്ടർ ആണ് അടങ്ങിയിട്ടുള്ളത് അപ്പോൾ പെട്ടെന്നൊരു ഡീഹൈഡ്രേഷൻ വരുന്ന സമയത്ത് നമുക്കവിടെ മെമ്മറി ലോസും അതുപോലെ തന്നെ ബ്രെയിൻ ഫോഗ് വരാനും സാധ്യതയുണ്ട് ചില ആളുകൾക്കൊക്കെ ക്ഷീണം വരുന്ന സമയത്ത് അതുപോലെ തന്നെ ഒക്കെ വരുന്ന സമയത്ത് ഒരു സ്ലീപ്പി മൂഡൊക്കെ വരുന്ന സമയത്ത് അല്പം വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മൾ അല്പം എനർജറ്റിക്ക് ആവാൻ സാധ്യതയുണ്ട് നമ്മുടെ കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ ബോഡിക്ക് ഡീഹൈഡ്രേഷൻ വരുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കാണപ്പെടുന്നത് അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ദിവസം അറ്റ്ലീസ്റ്റ് എട്ട് ഗ്ലാസ് ഓഫ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും ഇനി മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് നമ്മളെപ്പോഴും സ്ലീപ്പിന്റെ ക്വാണ്ടിറ്റീൻ്റെ ഉടപ്പം തന്നെ ക്വാളിറ്റി കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതായത് ഒരു സ്ട്രെസ്സ് ഫ്രീ ആയിട്ടുള്ള സ്ലീപ്പ് ആയിരിക്കണം ഇനി അതിൻ്റെ ഒപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആയിട്ടുള്ള സ്ലീപ്പ് നമുക്ക് കിട്ടുവാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കോക്നേറ്റീവ് ആയിട്ടുള്ള ഫങ്ഷനൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അല്ലാത്ത പക്ഷം അവിടെ കൊക്നേറ്റീവ് ഫംഗ്ഷനൊക്കെ കുറയാണ് കുറയാനാണ് സാധ്യത കൂടുതൽ അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള സ്ലീപ്പ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ ഒരുപാട് പേര് കേട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് രണ്ട് ദിവസം നമ്മൾ ഉറക്കം കുറവ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ കുറങ്ങിയില്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും അല്ലേ ഭയങ്കര രീതിയിൽ വയലൻസ് ആയിരിക്കും ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റീസ് കൂടുതലായിരിക്കും ഒന്നിനും നമുക്ക് ചെയ്യാനുള്ള ഒരു തോന്നൽ ഉണ്ടാവില്ല ക്ഷീണം ആ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള സ്ലീപ്പ് ഒരു എയിറ്റ് ടു നയൻ ഹവേഴ്സ് ഓഫ് കറക്റ്റ് സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും ഇനി നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ആ സമയത്ത് കോക്നേറ്റീവ് ഫങ്ഷനൊക്കെ ഇംപ്രൂവ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് പോകണമെങ്കിൽ കറക്റ്റായിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സസൈസ് ആണെങ്കിലോ വർക്കൗട്ട് ആണെങ്കിലോ യോഗ ആണെങ്കിലോ മെഡിറ്റേഷൻ ആണെങ്കിലോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബ്ലഡ് ഫ്ലോ അതായത് ഓക്സിജൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു ഇനി അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നല്ല രീതിയിൽ വായിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ പുതിയ പുതിയ ന്യൂ സ്കിൽസ് പുതിയ പുതിയ ലാംഗ്വേജസ് അങ്ങനെ പല രീതിയിൽ തന്നെ നമ്മൾ ബ്രെയിനെ ആക്റ്റീവ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ ഒരുപാട് നമ്മൾ പുതിയ പുതിയ സ്കിൽസോ അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളൊന്നും നമ്മൾ പഠിക്കാതെയോ അതുപോലെ തന്നെ നമ്മൾ ഒരു വായനോ അങ്ങനെയൊക്കെ കുറയുന്ന സമയത്ത് ബ്രെയിൻ്റെ ആക്ടിവിറ്റിയും അവിടെ കുറയുന്നു അപ്പോൾ അതിനനുസരിച്ച് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട് അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം കൂടുതൽ കൂടുതൽ ബ്രെയിൻ്റെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് ഓർമ്മശക്തിയൊക്കെ കൂട്ടണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും അതുപോലെ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്താണ് ബ്രെയിൻ്റെ ആക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി ആറാമത്തെ ഒരു കാര്യമാണ് പുറത്തുനിന്നുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഷുഗർ അടങ്ങിയിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ് അപ്പോൾ ഇതൊക്കെ നമ്മൾ ധാരാളം കഴിക്കുന്ന സമയത്ത് കോപ്പനേറ്റീവ് ഫങ്ഷൻ കുറയാനാണ് അവിടെ കൂടുതൽ സാധ്യത അപ്പോൾ അതുപോലെ തന്നെ മെമ്മറി ലോസും അവിടെ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ ഒരുപാട് നമ്മൾ ഇങ്ങനത്തെ ഒരു കെമിക്കലി ആയിട്ടുള്ള അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് പല രീതിയിലെ ഹെൽത്ത് കണ്ടീഷനും വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അതുമൂലം ബ്രെയിനും ചില രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനും സാധ്യത കൂടുതലാണ് അപ്പോൾ അതിനായിട്ട് ഷുഗർ ആയിട്ടുള്ള ഡ്രിങ്ക്സുകളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതിനായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ് ജാഗിരി ഹണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഏഴാമത്തെ കാര്യമാണ് നമ്മൾ ബ്രേക്ക് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ ലോങ് ഹവേഴ്സൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്ഷീണം വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മളൊരല്പം ബ്രേക്ക് എടുക്കുവാണെങ്കിൽ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ മെമ്മറി ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ് ചെയ്യുന്നു ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വൺ ഹവേഴ്സൊക്കെ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അല്പം ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എട്ടാമത്തെ ഒരു കാര്യമാണ് സ്ട്രോങ് ആയിട്ടൊരു സോഷ്യൽ കണക്ഷൻസും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മളൊരു കോൺവെർസേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും നമുക്ക് നല്ല രീതിയിൽ തന്നെ കോപ്പറേറ്റീവ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും അതുപോലെ തന്നെ നമുക്കൊരു ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ബ്രെയിൻ ഇതുപോലെ തന്നെ ഒരു ഒരു ക്ഷീണം വരാനും അതിനനുസരിച്ച് പല രീതിയിൽ സിംറ്റംസ് കാണിക്കാനും സാധ്യതയുണ്ട് അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ സോഷ്യലി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതിനായിട്ട് ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള കോൺവെർസേഷനും ഒക്കെ നമ്മൾ എൻഗേജ് ചെയ്യുക കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എനിക്ക് നയൻത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ ആണ് എപ്പോഴും ചലഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ബ്രെയിനിന് അതിനായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ചില ആളുകൾക്ക് പസിൽസൊക്കെ സോൾവ് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം ചില ആളുകൾക്ക് ചെസ്സൊക്കെ കളിക്കുന്നതായിരിക്കും ഇഷ്ടം അപ്പോൾ എപ്പോഴും നമ്മൾ ബ്രെയിന് ചലഞ്ചിങ് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അതായത് ഒരു സ്മോൾ ചേഞ്ചസ് നമ്മളൊരു ഡെയിലി റൊട്ടീനിൽ മാറ്റം വരുത്തുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഫേസ് ആണ് മുതിർന്ന ആളുകൾ വരെ പറയുന്ന ഒരു കാര്യമാണ് ഈ ഓർമ്മക്കുറവ് അല്ലേ ചെറിയ കുട്ടികൾക്കൊക്കെ ഓർമ്മക്കുറവ് എന്നുള്ള സിറ്റുവേഷൻ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാട്ടെ അപ്പം അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വയസ്സാവുന്ന സമയത്തും നമുക്ക് ആ ഓർമ്മക്കുറവ് വരാതിരിക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറുപ്പം മുതലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ അപ്പോൾ ചെറുപ്പം മുതൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചാണ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതായത് നമുക്ക് കറക്റ്റായിട്ട് ഇമ്മ്യൂണിറ്റി കിട്ടേണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്തൊക്കെയാണ് കറക്റ്റായിട്ടുള്ള മെറ്റബോളിസത്തിനും അബ്സോപ്ഷനും ഒക്കെ ധാരാളം ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ അതൊക്കെ നല്ല രീതിയിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങൾ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അതുപോലെ തന്നെ ബ്രെയിൻ ഫങ്ഷനൊക്കെ ബൂസ്റ്റ് ചെയ്യണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു ഇനി അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഞാൻ ഡോക്ടർ അനസ്സിയാക്കി ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ